ഇന്ദ്രൻ സേട്ടൻ, ഇന്ദ്രൻ സേട്ടൻ, നമ്മൾ ആദ്യം ഇന്ദ്രൻ സേട്ട വെച്ച് നമ്മളെന്താ ഇന്ന് ലൈവ് പരിപാടി തുടങ്ങാം.
വരുന്നുണ്ട്. തുടങ്ങാണ്.
ഇന്ദ്രൻ സേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഇന്ദ്രൻ സേട്ടാ, ഇവിടെ ഇന്ന് നമുക്കറിയാം അമ്മ എന്നൊരു സംഘടനയുടെ 31ാമത് ആനുവൽ സെലിബ്രേഷൻ. ഇതിൽ വേറൊരു പ്രത്യേകത ഇന്നത്തെ ദിവസമുണ്ട്. ഇന്ദ്രൻ സേട്ട അറിഞ്ഞോന്ന് എനിക്കറിയില്ല, ജഗതി ചേട്ടൻ ഇന്ന് പങ്കെടുക്കുന്നുണ്ട്. 15 വർഷത്തിന് ശേഷം ജഗതി ചേട്ടൻ പങ്കെടുക്കുന്നുണ്ട്.
ആ, അത് ഞാനിപ്പോഴറിയുന്നേ ഉള്ളൂ സത്യം.
അല്ല, അത് നമ്മളാണ് അറിയിച്ചത്. ജഗതി ചേട്ടൻ പങ്കെടുക്കുന്നു. ആ ഒരു സന്തോഷം നമുക്ക് വലുതല്ലേ?
ഓ, വലിയ എല്ലാവർക്കും വലിയ കാര്യമാണ്. അത് ഞാൻ നമ്മള് അയ്യോ.
അല്ല, ഇത് പറഞ്ഞപ്പോൾ തന്നെ ആ ഇന്ദ്രൻ ചേട്ടൻ്റെ ആ എക്സ്പ്രഷൻ മനസ്സിലായി. അതിൻ്റെ ഒരു സന്തോഷം എനിക്ക് കൃത്യമായിട്ട് കിട്ടി. ഇന്ദ്രൻ ചേട്ടൻ, നമ്മൾ അമ്മ സംഘടനയുടെ പ്രവർത്തനം നല്ല രീതിക്ക് പോകും അല്ലേ? അമ്മ സംഘടനയുടെ ഒരു തളർച്ച ഉണ്ടായപ്പോഴും കുടുംബസംഗമൊക്കെ പൊളിച്ച് നമ്മൾ അടിച്ച് പൊളിച്ചങ്ങ് തിരിച്ചങ്ങ് വന്നു. ഈ നിമിഷം എന്താണ് പറയാനുള്ളത്?
ഒന്നുമില്ല, നമ്മൾ ലക്ഷ്യം നല്ലതാണെങ്കിൽ ഒരിക്കലും അത് പാടൂല എന്നുള്ള നല്ല ഉദ്ദേശമാണെങ്കിൽ അതങ്ങനെ നിൽക്കും. അതൊരു ലോകനീതിയാണ്, നിയമം, ലോക നിയമം.
അതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം കൂടെ പറയട്ടെ. ഹോട്ട്സ്റ്റാറിൽ ഞാൻ മിനിങ്ങാന്ന് നിങ്ങളുടെ വെബ് സീരീസ് കണ്ടു കേട്ടോ. Super super. അതൊന്നും കെട്ടിപ്പിടിക്കാതെ പോകാൻ പറ്റില്ല. ഗംഭീര പെർഫോമൻസ്. നിങ്ങളും ഹരീഷ് അശോകൻ ചേട്ടനും ഒക്കെ എല്ലാവരും ഒക്കെ പഴയ ടീം, പഴയ ടീം അത് ഓർക്കണ്ടോ?
നമ്മുടെ പഴയ ടീമല്ലേ,
നിങ്ങളുടെ പഴയ ടീം എന്താണ് ഓ ഗംഭീരമായിരുന്നു കേട്ടോ.
അതൊരു വേറൊരു കണക്കാണ്.
അത് ഈ സമയം എനിക്ക് പറയാതിരുന്നാലേ മനസ്സിൽ സങ്കടം വരും. ഇന്ദ്രൻ ചേട്ടാ, ഒത്തിരി സന്തോഷം. നമുക്ക് ഇത് കഴിഞ്ഞിട്ട് വന്നം നമ്മുടെ ലക്കി ഡ്രോയിൽ പങ്കെടുക്കണം. Okay, thank you. നമ്മുടെ അൻസിബ, നമ്മുടെ ഈ അൻസിബിനെ കുറിച്ച് നമുക്ക് കുറേ പറയാനുണ്ട് കേട്ടോ. ഒരു അൻസിബ ഈ മൈക്കൊന്ന് പിടിക്കുന്ന.
ഹായ്, നമസ്കാരം.
നമസ്കാരം അൻസിബ. നമുക്കിന്ന് ഭയങ്കര സന്തോഷമുള്ള ദിവസം കേട്ടോ. കാരണം എന്താ, നമ്മൾ കുടുംബസംഗമം നടത്തി നമ്മൾ വിജയിച്ച് ആ പടിയിൽ നിൽക്കുമ്പോൾ ഇന്ന് ഏറ്റവും വലിയ പ്രത്യേകത എൻ്റെ മനസ്സിൽ വന്ന് ജഗതി ചേട്ടനെ തിരിച്ച് ഇവിടെ എത്തിക്കാൻ നിങ്ങളെ കൊണ്ട് ഈ കമ്മിറ്റിക്ക് കഴിഞ്ഞു.
ഒരുപാട് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. കാരണം മലയാള സിനിമയുടെ ഇതിഹാസമാണ്, അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയുടെ ഇതിഹാസമാണ്, വേൾഡ് സിനിമയുടെ ഇതിഹാസമാണെന്ന് തന്നെ നമുക്ക് പറയാവുന്ന ഒരു ആക്ടറാണ് മലയാളത്തിന് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ജഗതി സാറ് ഇത്രയും വർഷമായിട്ട് സിനിമയിൽ ഇല്ലെങ്കിലും മറന്നില്ല ആരും അല്ലേ? സാധാരണ ആർട്ടിസ്റ്റ് സ്ക്രീനിൽ കണ്ടില്ലെങ്കിൽ മറക്കും എല്ലാവരും പറയും, പക്ഷെ ലെജൻസിന് മറക്കൂല. അത് ഇപ്പോഴും പ്രൂവ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് ഇന്ന് കൊണ്ടുവരാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് പേർക്ക് പുതിയ മെമ്പേഴ്സ് ആയിട്ടുള്ളവരൊക്കെ ചിലപ്പോൾ ആദ്യമായിട്ടായിരിക്കും കാണാനൊരു അവസരം കിട്ടുന്നത്.
ഓ, അത്
അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട് എല്ലാവർക്കും.
2011 വന്ന് പോയി.
അതെ, കൂട്ടത്തില് നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു കാര്യമുണ്ട്.
എന്തെങ്കിലും ചോദിക്കണം?
കഴിഞ്ഞ 5 വർഷത്തിന് ശേഷം ജഗതി ശ്രീകുമാറിനെ ഒരു ഇന്റർവ്യൂവിലൂടെ നമ്മുടെ ചാനലാണ് പുറത്തു കൊണ്ടുവന്നത്. അതെ, അതിൽ ഞാൻ പേഴ്സണലി പ്രൗഡാണ്.
അങ്ങനെയുണ്ട്, അങ്ങനെ ഒരു അഭിമാനം കൂടെ.
കാരണം എനിക്ക് ആ ഇന്റർവ്യൂ എടുക്കാൻ അനുവാദം അലിക്കട എന്ന് കിട്ടി എന്നുള്ളതാണ് ഏറ്റവും വലിയ.
നമ്മളാണ് പോയി എടുത്തത്.
അതെ, 5 വർഷത്തിന് ശേഷമാണ് സ്ക്രീനിൽ വരുന്നത്.
അൻസിബ, മറ്റ് രണ്ട് പ്രധാനപ്പെട്ട കാര്യം കേട്ടോ. നമ്മുടെ ഒരു സംഘടന ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ പോയപ്പോൾ നമ്മൾ കുടുംബസംഘം നടത്തിയിട്ട് അമ്മയെ അങ്ങ് ചേർത്ത് പിടിച്ചു എല്ലാവരും. നമ്മൾ അത് നിങ്ങളൊക്കെ ആ കമ്മിറ്റി അന്ന് അധ്വാനിച്ചത് ഞാൻ നേരിൽ, ആ കമ്മിറ്റി എല്ലാവരും ഒരേപോലെ ലാലേട്ടൻ്റെ കീഴിൽ നമ്മളെല്ലാവരും അധ്വാനിച്ച് ആ കുടുംബസംഗമം നടത്തി കഴിഞ്ഞപ്പോൾ ആ മനസ്സിലുണ്ടായ ഒരു സന്തോഷം അന്ന് പങ്കുവയ്ക്കാൻ പറ്റില്ല എനിക്ക്. ഒന്ന് പറയൂ.
ഞാൻ 2013 ദൃശ്യം ഇറങ്ങിയത്. 2016 മുതലാണ് ഞാൻ അമ്മ മെമ്പറായത്. അപ്പോൾ ചെറുപ്പം തൊട്ടേ സിനിമയിൽ വരണം എന്ന് ആഗ്രഹിക്കുമ്പോഴേ അമ്മയിൽ മെമ്പറാവണം എന്ന് ആഗ്രഹിച്ചിട്ടാണ് എല്ലാവരും സിനിമയിൽ വരുന്നത്. അങ്ങനെ ദൃശ്യം കഴിഞ്ഞ് 3 വർഷം കഴിഞ്ഞിട്ടാണ് മെമ്പർ ആവാൻ പറ്റിയത്. അത് തന്നെ വലിയൊരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞ് വോട്ടെടുപ്പിലൂടെ എന്നെ ഇവിടെയുള്ള മെമ്പേഴ്സ് വിജയിപ്പിച്ച് എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പറാക്കി മാറ്റി. അതിന് ഞാൻ എത്ര നന്ദി പറഞ്ഞാലും മതിയാവൂല. അപ്പോൾ ഇതുപോലെ പുതിയതായിട്ട് വന്ന ആളുകളെയും പരിഗണിക്കുക. അപ്പോൾ നമ്മൾക്ക് എപ്പോഴും എല്ലാവരെയും പരിഗണിക്കുമ്പോഴാണല്ലോ ഒരു സംഘടന എല്ലാവരെയും ചേർത്ത് പിടിക്കുന്നത്. അതിൻ്റെയൊക്കെ ഏറ്റവും വലിയ തെളിവാണ് എനിക്കൊക്കെ ഇത്രയും വോട്ടുകൾ തന്നിട്ട് വിജയിപ്പിച്ചു എന്നുള്ളത്. അപ്പം അങ്ങനെയുള്ള എന്താ പറയുക, ഇപ്പോൾ ആളുകൾ പറയും ഡിസ്ക്രിമിനേഷൻ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല എന്നുള്ളതിൻ്റെ ഒരു തെളിവാണതൊക്കെ. അപ്പോൾ നമുക്കിവിടെ ഏറ്റവും കൂടുതൽ എല്ലാവരും ആഗ്രഹിച്ചതാണ് അമ്മ കുടുംബസംഗമം. കഴിഞ്ഞ 30 വർഷത്തിലേറെയായിട്ടുള്ള അമ്മയുടെ ചിരകാല ആഗ്രഹമാണെന്ന് പറയാം. അപ്പോൾ അത് ഞാൻ ഉൾപ്പെടെയുള്ള ലാലേട്ടൻ്റെ കീഴിലുള്ള ഈ ഒരു കമ്മിറ്റിക്ക് നിന്ന് അത് ചെയ്യാൻ പറ്റിയതിലൊരു പ്രൗഡാണ്. അത് ശരിക്കും പറഞ്ഞാൽ മരണം വരെ എനിക്ക് ഓർക്കാൻ പറ്റുന്നൊരു വലിയ മെമ്മറിയാണ്. ആ ഒരു കാര്യത്തിൽ ഞാനും ഒരു ഭാഗമായല്ലോ എന്നുള്ളതിൻ്റെ ഒരു സന്തോഷമുണ്ട്.
അത് വലിയ സന്തോഷം. എന്തായാലും നല്ല തിരക്കിലാണെന്നറിയാം. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വന്നു പോകണം. എനിക്കും ആ 30 വർഷം കൊണ്ട് ആ കുടുംബസംഗമം നടത്തണമെന്ന് ആഗ്രഹിച്ചപ്പോൾ അതിൻ്റെ പാർട്ടാൻ എനിക്കും സാധിച്ചു.
തീർച്ചയായിട്ടും സത്യം.
അതല്ലേ?
അതിനകത്ത് വേറൊരു പ്രത്യേകത ഉണ്ട്.
ഞങ്ങൾക്ക് എല്ലാവർക്കും സാധിച്ചു എന്നുള്ളത് ഭയങ്കര സന്തോഷം.
അൻസിബേച്ചി എന്നെ കണ്ടതേ പറഞ്ഞത്, ഇവിടെ നിങ്ങളാരും പുതിയതല്ല, നിങ്ങൾ ഞങ്ങളുടെ കൂടെ ഉള്ളവരാണെന്നാണ് പറഞ്ഞത്.
നമ്മളെ ചേർത്ത് പിടിക്കുകയല്ലേ നിങ്ങൾ, അതിലൊത്തിരി സന്തോഷം അൻസിബ.
ചേർത്ത് പിടിക്കുകയാണ്, അതാണ്. അതെ, തീർച്ചയായിട്ടും.
അപ്പൊ തിരക്കിലേക്ക് പോയിട്ട് വീണ്ടും വരും.
Thank you so much.
Thank you very much.
Thank you.
Thank you, thank you, thank you.
Okay, അപ്പൊ നമുക്ക് ഉണ്ണി ശിവപാൽ, ഉണ്ണിച്ചേട്ടനെ കുറിച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കുറേ നാളുകളായി കുടുംബസംഗമം തൊട്ട് ഉണ്ണിച്ചേട്ടൻ നേരത്തെ തൊട്ട് കാണുന്നത്, കുടുംബസംഗമം തൊട്ട് അമ്മയുടെ ഓഫീസിലാണ് കിടന്ന് ഉറങ്ങുന്നവർ പോലും എനിക്ക് സംശയമുണ്ടായി. ആ ഉണ്ണിച്ചേട്ടൻ്റെ ഒരു ആത്മാർത്ഥമായ ജോലി കണ്ട് എൻ്റെ മനസ്സിൽ അഭിനന്ദിച്ചിട്ടുണ്ട്. ഇന്നൊരു വലിയ സംഭവം ഉണ്ണി ശിവപാൽ ചെയ്യുന്നുണ്ട്. അതിപ്പോൾ എനിക്ക് പറയാൻ പറ്റില്ല, അത് പ്രഷർ ലൈവിൽ കാണും. അത് നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത നമ്മുടെ കണ്ണ് നിറയുന്ന ഒരു സംഭവം ഇന്ന് ഉണ്ണി ശിവപാൽ ഇവിടെ ചെയ്യുന്നുണ്ട്. അത് ഞാനിപ്പോൾ പറയില്ല, നിങ്ങൾ ലൈവിൽ കാണണം. ഉണ്ണിച്ചേട്ടാ, ഒത്തിരി സന്തോഷമുള്ള മുഹൂർത്തം.
നമസ്കാരം ബ്രോ. ഒരുപാട് പറഞ്ഞപ്പോഴേ ഒരുപാട് പ്രതീക്ഷിക്കും.
അല്ല, അത് ഉണ്ട് ഉണ്ട് പ്രഷർ കൊണ്ട് നമ്മുടെ ആർട്ടിസ്റ്റുകളുടെ മനസ്സിലുണ്ട്.
അതെ, അത് സത്യമാണ്. പിന്നെ ഹൈദരാലിൽ നമ്മൾ എത്ര വർഷമായിട്ടുള്ള പരിചയമുണ്ട്, ഒരു 10-20 വർഷത്തെ പരിചയമുണ്ട്. അപ്പൊ ഈ യാത്രക്കിടയിൽ നമ്മൾ അറിയാതൊരു കെമിസ്ട്രി ഉണ്ടാവുമല്ലോ, അത് സംഭവിക്കുന്നതായിരിക്കും. നമ്മൾ ഈ ഡെഡിക്കേഷൻ ഉണ്ടാവുമ്പോൾ അത് ചെയ്തേ പറ്റൂല്ലേ. എന്തായിരുന്നു ഇപ്പൊ നിങ്ങളെങ്ങനെയാ നിലനിൽക്കണത്?
അതെ അതെ
നിങ്ങൾ സ്വന്തം ഒരു പ്രസ്ഥാനമായി മാറി, അത് നിങ്ങളുടെ ഡെഡിക്കേഷനാണ്. അത് തന്നെയാണ് നമുക്ക് അടിസ്ഥാനമായ ജീവിതത്തിലെ ഏറ്റവും വലിയ നേട്ടം. അതാണ് കിട്ടിയതിനെ കൊണ്ട് സംതൃപ്തരാകുക, എന്നും ഡെഡിക്കേറ്റ് ചെയ്യുക കാര്യങ്ങൾ ആത്മാർത്ഥമായി, അത്രേ ഉള്ളൂ. അപ്പൊ ഒരു ബ്ലെസ്സിങ് അറിയാതെ വരും.
അതെ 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 അതെ.
അതെ, അതാണ്.
നാളുകളായി അമ്മയിലുണ്ട്, സന്തോഷവാനല്ലേ ഇപ്പോൾ?
പിന്നെ എന്ത് സന്തോഷം കുറവ്, എന്നും നമ്മൾ ചിരിച്ചോണ്ടല്ലാണ്ട് കണ്ടിട്ടുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതാണ് നമ്മുടെ അടിസ്ഥാന കാര്യം, അതാണ്. ഓക്കെ, അപ്പോൾ ഓൾ the best. നിങ്ങളുടെ ചാനൽ തകർക്കട്ടെ നിങ്ങൾ. Okay ഓക്കെ, അപ്പോൾ ഓൾ the best.
Thank you ചേട്ടാ, thank you ഒത്തിരി. ഞാൻ നേരത്തെ പറഞ്ഞത് പ്രഷർ കാത്തിരിക്കുക അല്ലേ?
അതെ ശരി, അതെ, ഒരു എ ഡ്രിവൺ ആയിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്, കാണാം. Okay ശരി, thank
Thank you thank you thank you thank you. അപ്പം അത് സന്തോഷം മുഹൂർത്തമാണ്. അമ്മ വരട്ടെ, അമ്മയൊക്കെ അമ്മ സ്റ്റെപ്പൊന്ന്.
സ്റ്റെപ്പുണ്ടോ? അല്ല,
അമ്മയെ ഒത്തിരി സന്തോഷം, ഇങ്ങോട്ട് തിരിച്ചിരിക്കും അമ്മേ, ഒത്തിരി സന്തോഷം അമ്മേ.
ഇങ്ങോട്ട് തിരിഞ്ഞാ, ഇങ്ങോട്ട് തിരിഞ്ഞ, ഇങ്ങോട്ട് പിടിച്ചു.
ഇപ്പോഴും ഈ പ്രായത്തിലും ഈ കുടുംബസംഗമത്തിന് ഈ അമ്മയുടെ ജനറൽ ബോഡിക്ക് വരുമ്പം മനസ്സിലുണ്ടാവുന്ന സന്തോഷം വരുതല്ല അമ്മേ?
സന്തോഷം സന്തോഷം അടക്കാൻ പറ്റുന്നില്ല. എനിക്ക് തീരെ വയ്യ, മുട്ട് രണ്ടും വേദനയാ. ഡോക്ടർ പറഞ്ഞു പുറത്തിറങ്ങരുത്, സ്റ്റെപ്പ് ഇറങ്ങരുത്, നടക്കരുത്, അങ്ങനൊക്കെ പറഞ്ഞാൽ രക്ഷയുണ്ടോ? എന്നാലും എനിക്കിവിടെ വരണം. അത് ഞാൻ ലാലിനോടും എല്ലാവരോടും പറയും, എനിക്ക് വരാൻ പറ്റുന്ന കാലം മുതൽ ഞാൻ വരും. ഇത് 31-ാമത്തെ വർഷമല്ലേ, അതിൽ ഞാൻ 2 വർഷമാണ് ഞാൻ വരാതിരുന്നത്.
അതെ അതെ. ഓ
അതൊന്ന് എൻ്റെ പേരക്കുട്ടിയുടെ കല്യാണം, ഒന്ന് കൈ ഒടിഞ്ഞിട്ട്, ബാക്കി എല്ലാ വർഷവും ഞാനിവിടെ.
ആ ആ
അന്ന് ചെറുപ്പമാണല്ലോ, ഇന്ന് പ്രായമായില്ലേ, കുറെ കുറെ പ്രായമായി.
ആ
എന്നാലും എനിക്ക് വരാൻ പറ്റുന്ന കാലം, അടുത്ത പ്രാവശ്യം ഇനി ആരൊക്കെയാ ഉണ്ടാവുക, ഞാൻ തന്നെ ഉണ്ടാവുക എന്നൊക്കെ ഒന്നും ദൈവത്തിനല്ലേ അറിയുള്ളൂ. എന്നാലും എനിക്കിവിടെ എത്തിപ്പെടണം. ഇവരൊക്കെ ഒന്ന് കൊല്ലത്തിലൊരിക്കലാണ് കാണുന്നത്. വർക്കില്ലാത്തത് മൂത്ത എനിക്കാകെ 2 മക്കളാണ്, 2 ആൺകുട്ടികൾ. അതിൽ മൂത്തവൻ മരിച്ചിട്ട് 4-5 വർഷമായി. അതിന് ശേഷം ഞാൻ വർക്ക് ചെയ്തിട്ടില്ല, വീട്ടിലിരിപ്പന്നായി. അതുകൊണ്ടാണ് കാല് തീരെ അനക്കാൻ വയ്യാതായത്. മറ്റു നമ്മൾ ജോലി ചെയ്യുമ്പോൾ അതിലേക്ക് ലയിച്ചു പോവല്ലോ. ഇതിപ്പം ജോലി ഇല്ലല്ലോ, മോനും പോയല്ലോ, അങ്ങനെയുള്ള സങ്കടമാണ്. എന്നാലും ഞാൻ കടിച്ചു പിടിച്ച് ഇവിടെ വരും. ഈ പ്രാവശ്യം ഞങ്ങൾ ട്രെയിനിലാണ് വന്നത്.
ആ ആ.
എൻ്റെ രണ്ടാമത്തെ മോനും എൻ്റെ വളർത്തു മോനും. മോൻ്റെ പേര് ജോയ്, വളർത്തു മോൻ്റെ പേര് വിജോയ്. അവനാണ് ഈ മറ്റേ എഴുത്തുകുത്തുകളും മറ്റതും മറിച്ചൊക്കെ ആ അമ്മയായിട്ടുള്ള ബന്ധം എഴുത്തുകുത്തിലൊക്കെ. അങ്ങനെ പോണു.
ഒത്തിരി സന്തോഷം അമ്മേ, ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതിലും എല്ലാവിധ പ്രാർത്ഥനയും ഉണ്ടാവും ഞങ്ങളുടെയൊക്കെ.
ആ
ഇനിയും ദീർഘായുസ് ദൈവം തരട്ടെ കേട്ടോ.
വേണ്ട.
ആ.
ദീർഘായുസ് വേണം.
ദീർഘായുസുള്ളത്ര കാലം നമ്മളിങ്ങനെ നടക്കാനുള്ള ശേഷി തരട്ടെ. ദീർഘായുസ് കിട്ടിയിട്ട് കാര്യമില്ല, ആരോഗ്യവും നിൽക്കണം അല്ലേ?
അതെ അതെ,
ദൈവം അത് തരും.
ഓക്കെ, ആയിക്കോട്ടെ.
സന്തോഷം. ഓക്കെ.
പ്രേക്ഷകർക്ക് വേണ്ടി പറയാം, അതിശയ സിനിമയിലെ നമ്മളെ അതിശയിപ്പിച്ച കുട്ടി താരമാണിത്. വലിയ ആളായി ഇപ്പോ അല്ലേ?
അതെ അതെ, കുറച്ച് ഹൈറ്റ് വെച്ചു.
കുറച്ച് ഹൈറ്റ് വെച്ചു. പുതിയ പ്രൊജക്ട് എന്തെങ്കിലും ഉണ്ടോ?
ഡിസ്കഷനിലാണ്, ഒന്നും ഫൈനലൈസ് ചെയ്തിട്ടില്ല.
ഓക്കെ, നമ്മൾ ഗംഭീരമായിട്ട് തിരിച്ചു തരാൻ വേണ്ടിട്ട് വെയിറ്റ് ചെയ്യണോ?
ഹോപ്പ്ഫുള്ളി. അതെ അതെ.
ആണോ ചേട്ടാ?
തീർച്ചയായിട്ടും.
കഥ കേൾക്കാറുണ്ടോ?
ആ, ഇഷ്ടംപോലെ കേൾക്കുന്നുണ്ട്.
രണ്ടുപേരും കൂടി ഡിസ്കസ് ചെയ്തിട്ടാണോ അതോ
അല്ല, ഞാൻ ഡിസ്കസ് ചെയ്യാറില്ല, മൂപ്പര് തന്നെയാണ് ഡിസ്കസ് ചെയ്യാറ്. എനിക്ക് എൻ്റേതായിട്ടുള്ള ടെൻഷനും ജോലികളുണ്ട്.
സ്വന്തമായിട്ട്? അല്ല, എന്നാലും അച്ഛൻ എന്ന നിലയിൽ
അതുകൊണ്ട് തീർച്ചയായിട്ടും എൻ്റെ അടുത്ത് എന്തെങ്കിലും ചോദിക്കുമ്പോൾ അഭിപ്രായങ്ങൾ പറയാറുണ്ട്. That's all.
ഉണ്ട്.
അതെ അതെ,
അത്രേ ഉള്ളൂ. അപ്പം പുതിയൊരു അടിപൊളി വേഷമൊക്കെ ആയിട്ട് നല്ല സ്റ്റോറി ആയിട്ട് വരട്ടെ.
തീർച്ചയായും.
അപ്പൊ ഓൾ the best ചേട്ടാ.
ഓക്കെ, വരട്ടെ വരട്ടെ.
കാണാം, ഞങ്ങളിവിടെ ഉണ്ട്.
Thank you, thank you.
All the best.
MyG വീട്ടിലൊരു വാഷിംഗ് മെഷീൻ എന്ന പദ്ധതിയുമായി മുന്നിട്ടിറങ്ങിയിരിക്കുന്നു. ഈ പദ്ധതി പ്രയോജനപ്പെടുത്താൻ അടുത്തുള്ള മൈജി ഫ്യൂച്ചർ സ്റ്റോറിലെത്തൂ. MyG Future, experience the next.
പൂവ് പോലൊരു പുട്ടുണ്ടേ, അജ്മിയുടെ പുട്ടും. വിളമ്പാം നല്ല വിശേഷം. അജ്മി സ്റ്റീം മേഡ് പുട്ടുപൊടി.
ഇത്തവണയും ബില്ലൊന്നുമില്ല.
ബില്ലൊന്നുമില്ല.
ദേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അടുത്ത മാസം നമുക്കും വേണം സോൾ സ്റ്റെല്ലാറിന്റെ solar.
Soul Stellar Private Limited.
House of Sarees by Maharani Wedding Collections, Thodupuzha.